ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിന് പിന്നാലെ കടുത്ത നടപടികളിലേക്ക് കടന്നിരിക്കുന്നു iran. സുരക്ഷാ വീഴ്ച സംഭവിച്ചതായി ആരോപിച്ച് നിരവധി പേരെ iran പോലീസ് അറസ്റ്റ് ചെയ്തെന്നാണ് റിപ്പോർട്ട്. തെഹ്റാനിലെ സുരക്ഷാ വീഴ്ചയ്ക്ക് കാരണക്കാരായ സൈനിക രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരും അറസ്റ്റിലായവരിൽപ്പെടുന്നു. ബുധനാഴ്ച പുലർച്ചെ ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെട്ട തെഹ്റാൻ ഗസ്റ്റ് ഹൌസിലെ ജീവനക്കാരെയും അന്വേഷണ വിധേയമായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്നാണ് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. കൊലപാതക സംഘത്തിലുള്ളവർ iran ഇൽ തന്നെയുണ്ടെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിമാനത്താവളത്തിലടക്കം നിരീക്ഷണം ശക്തമാക്കി. israel ചാരസംഘടനയായ മൊസാദ് ഇറാനിയൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിലക്കെടുത്തെന്ന് the telegraph പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻ iran പ്രസിഡന്റ് ഇബ്രാഹിം റയീസിയുടെ സംസ്കാര ചടങ്ങുകൾക്കായി ഹനിയെ തെഹ്റാൻ സന്ദർശിക്കുമ്പോൾ വധിക്കാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. ജനക്കൂട്ടം കാരണം അന്നത്തെ ഓപ്പറേഷൻ ഉപേക്ഷിച്ചു. എന്നാൽ ഹനിയെ താമസിക്കാൻ സാധ്യതയുള്ള തെഹ്റാനിലെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഗസ്റ്റ് ഹൌസിലെ മൂന്ന് മുറികളിൽ മാസങ്ങൾക്ക് മുൻപ് തന്നെ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു. ബുധനാഴ്ച പുലർച്ചെയാണ് ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെട്ടത്. വടക്കൻ തെഹ്റാനിലെ കനത്ത സുരക്ഷയുള്ള ഗസ്റ്റ് ഹൌസിലാണ് കൊലപാതകമുണ്ടായത്. അതുകൊണ്ട് തന്നെ iran ന്റെ സുരക്ഷാ സംവിധാനത്തെ ചോദ്യമുനയിൽ നിർത്തുന്നതാണ് ഹമാസ് തലവന്റെ കൊലപാതകം. എന്നാൽ ഹനിയയുടെ വധത്തിന് തിരിച്ചടി നൽകുമെന്ന് iran മുന്നറിയിപ്പ് നൽകിക്കഴിഞ്ഞു.